Healthy farm safety home YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ പറയുന്നത് അടുക്കളയുടെ പാത്രം കഴുകുന്ന ടാങ്കിൻ്റെ ഒരു വീഡിയോ ചെയ്തത് ഒരുപാട് ആളുകൾ കാണുകയും അതിൽ ഒരുപാട് comments എല്ലാം വരികയും ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലാകാത്ത ഒരു പ്രശ്നമുണ്ട്. അത് ഞങ്ങളിവിടെ ഒന്ന് വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സെപ്റ്റിക് ടാങ്ക് പ്രവർത്തനമാണ് എന്ന് പറയുന്ന ഒരുപാട് കമൻസുകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഉള്ളിലെ പ്രവർത്തനം സെപ്റ്റിക് ടാങ്ക് പ്രവർത്തനമാണെങ്കിലും ഇത് നമുക്ക് ഇതിലുള്ള വേസ്റ്റ് നമ്മളെടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യകത നമ്മൾ കണ്ട് അതിന് താഴെ ഭാഗത്തായിട്ടൊരു വാൽവ് നമ്മൾ വെച്ചിട്ടുണ്ട്. കാരണം സെപ്റ്റിക് ടാങ്കിന് ഒരു കാരണവശാലും അത് ടാങ്ക് ഒരു കുറേ സമയത്തേക്ക് അത് നിറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇങ്ങനെയുള്ള അടുക്കളയുടെ പാത്രം കഴുകുന്ന ടാങ്കിൽ നമ്മൾ ഒരു ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് വെക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒരു ദിവസം എഴുന്നൂറ് ലിറ്റർ വെള്ളം തിരിച്ച് ഇതുപോലുള്ള പാത്രം കഴുകുന്ന ടാങ്കുകളിലേക്ക് തിരിച്ചു വരാറുണ്ട്. അതിൽ നിന്നും നമ്മൾ മണ്ണിലേക്ക് ആ വെള്ളം മണ്ണിലേക്ക് ഊർന്നിറങ്ങണമെങ്കിൽ ആ മണ്ണിലെ ടാങ്കിൽ ഒരു വേസ്റ്റും എത്താൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള സമയത്ത് ഇതിൽ ആ വേസ്റ്റെല്ലാം ഇതിൽ അടിഞ്ഞുകൂടുകയും അതൊരു വാൽവ് വഴി നമ്മൾ പുറത്തേക്ക് വല്ല കൃഷിക്കും ഉപയോഗിക്കുന്ന തെങ്ങിൻ്റെ ചുവട്ടിലേക്കോ മറ്റൊരു കുഴി ഉണ്ടാക്കിക്കൊണ്ട് അതിലേക്കോ മാറ്റാവുന്നതാണ്. നമ്മൾ ഇതുപോലെയുള്ള ഒരു പൈപ്പ് നമ്മൾ ഇതിൻ്റെ ഈ വേസ്റ്റ് ടാങ്കിൻ്റെ വാൽവിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഇത് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വാൽവ് തുറന്നുകൊണ്ട് വേസ്റ്റ് പുറത്തേക്ക് നമ്മൾ ഒരു കൃഷിക്ക് ഒരു തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ഒഴിവാക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. നമ്മളിപ്പോൾ ടാങ്കിന് കണക്ട് ചെയ്തുകൊണ്ട് ഈ വേസ്റ്റെല്ലാം നമ്മളൊരു തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഒഴിവാക്കുകയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിൽ നിന്നും കൂടുതൽ വേസ്റ്റ് ഉണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇത് വേസ്റ്റ് കലർന്ന വെള്ളം മാത്രമാണ് ഇപ്പോൾ ഒഴിവായിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ മറ്റൊരു ടാപ്പ് തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇത് ക്ലീനായി കിട്ടുന്നതാണ്. ഇത് നമ്മൾ സിങ്കിൽ ഇപ്പോൾ ശുദ്ധജലം തുറന്നിട്ട് കഴിഞ്ഞു. ഇത് ശുദ്ധജലം തുറന്നിട്ട് കൊണ്ട് ഇത് ടാങ്കിലേക്ക് എത്തിച്ച് ആ ടാങ്ക് മുഴുവനായിട്ട് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്.
കൂടാതെ നമ്മുടെ ആ ടാങ്കിൻ്റെ വീഡിയോ ചെയ്ത ഭാഗത്ത് അത് എഡിറ്റ് ചെയ്തത് കുറച്ച് മ്യൂസിക്കെല്ലാം ചേർത്ത് കുറച്ച് കൂടുതലായിപ്പോയി എന്നുള്ള അഭിപ്രായങ്ങളും ധാരാളം വന്നിട്ടുണ്ട്. അത് നമ്മൾ ചാനൽ തുടങ്ങിയ സമയമായതുകൊണ്ട് അത് ഈ എഡിറ്റ് ചെയ്തതെല്ലാം കുട്ടികളാണ് ചെയ്തിട്ടുള്ളത്. അവർ കുറച്ച് അത് വേണ്ടത്ര ചെയ്തത് ശരിയായിട്ടില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. എന്നാലും അടുത്ത വീഡിയോയിൽ ഞങ്ങളത് കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ശരിയാക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഇതിൻ്റെ ക്ലീൻ ആക്കുന്ന വീഡിയോ ഞങ്ങൾ ചെയ്തതുകൊണ്ട് അത് എല്ലാവർക്കും അത് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ളത് ഞങ്ങൾ വിചാരിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ കൂടുതൽ വീഡിയോകൾക്കായി subscribe ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണുകളിൽ അത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.